Audio Jungle. Audio Jungle.
Hi, Devoos Cooking-ലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. പുറത്ത് ഭയങ്കര കാറ്റും മഴയും വരുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ കുറച്ചൊന്നുണ്ടായിരുന്നത്. അപ്പോൾ ഞാനിന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത് ഒരു ഇത് അവിയലാണ് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ചാനലിൽ ഇല്ലാത്തതെല്ലാം ഇങ്ങനെ ഓണമെല്ലാം വരാൻ പോയല്ലേ, അപ്പോൾ എൻ്റെ ചാനലിൽ ഇല്ലാത്തതെല്ലാം ഇങ്ങനെ കുറച്ച് കുറച്ച് ആഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ വറവ് അങ്ങനത്തെ എല്ലാം പിന്നെ ഞാൻ ഷോർട്സ് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. പയറ് വറവ്, പിന്നെ നരമ്പം വറവ്, പിന്നെ എന്തെന്ന് ബീട്രൂട്ട് വറവ്. വറവ് എന്ന് പറയുന്നത് ചില അങ്ങോട്ടെല്ലാം തോരൻ എന്നെല്ലാം പറയുന്നില്ലേ, അതാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. വറവ് നമ്മ ഇങ്ങോട്ട് കാസർഗോഡ് ഭാഗത്ത് വറവ് എന്നെല്ലാന്ന് പറയില്ലേ, ചിലർ ഉപ്പേരി എന്ന് പറയുന്നവരുണ്ടല്ലേ. അപ്പോൾ ഞാനങ്ങനെ അവിയലാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. ഇപ്പം ഞാൻ കായ് ചിപ്സ് ആയിക്കൊണ്ടിരിക്കുന്നു. അത് വെറുതെ പിന്നെ ഞാനിങ്ങനെ ഇടയ്ക്ക് ചുട്ടൊക്കെ ഉണ്ട് തീരുന്നിടത്തോളം. ദേവൂട്ടനും കാണുന്നുണ്ടോ? കാണിച്ചു തരാം കേട്ടോ, ക്യാമറ കാണിച്ചു തരാം. പിന്നെ ചുട്ട് വെച്ചാൽ നമുക്ക് ആവശ്യത്തിനായല്ലോ, അങ്ങനെ ചുട്ടോണ്ടിരിക്കുന്നു. അപ്പോൾ അവിയലിൻ്റേത് വെച്ചാൽ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ഞാൻ വോയിസ് കൊടുക്കണം. വെച്ചാൽ നമ്മളടുത്ത വീട്ടിൽ കല്യാണത്തിൻ്റെ അന്നാണ് ഞാൻ അവിയൽ, ഇന്നലെ ഞാൻ അവിയലാക്കി, ഇന്നലെ ഞാൻ അവിയലാക്കിയത്. അപ്പോൾ അത് സൗണ്ട് കാരണം ഞാൻ പിന്നെ വീഡിയോ മാത്രം എടുത്തിട്ട് അതിന് ഇൻട്രോ ഞാൻ എടുത്തിട്ടുമില്ല. അതാണ് ഞാനിപ്പോൾ ഇൻട്രോ വന്നിട്ട് വരുന്നത്. ഇനിയിപ്പോൾ അവിയലിൻ്റെ ഇതിന് ഡബ്ബിങ് കൊടുക്കണം വെച്ചാൽ അല്ലെങ്കിൽ നമുക്ക് കോപ്പി റൈറ്റ് കിട്ടും. അടുത്ത് അവിടെ ഭയങ്കരമായിട്ട് പാട്ടും കാര്യമെല്ലാം ഉണ്ടായിന്. ഇതാട്ടാ ഞാനാക്കിയ കായ് ചിപ്സ്. കായ് ചിപ്സ് ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ വെറുതെ ഒന്ന് ചുട്ടിട്ട് ഞാൻ വെറുതെ ഒന്ന് എടുത്ത് കാണിച്ചു എന്ന് മാത്രം. നിങ്ങൾക്ക് സൗണ്ട് കേൾക്കാൻ പറ്റുന്നുണ്ടോ എന്തോ. ഭയങ്കര മഴ പുറത്ത്. നമുക്കിവിടെ ഷീറ്റ് ആയതുകൊണ്ട് ഷീറ്റിൻ്റെ പുറത്ത് വീഴുന്ന വെള്ളത്തിൻ്റെ സൗണ്ട് ഇങ്ങനെ ഭയങ്കരമായിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടോ അറിയില്ല. അപ്പോൾ പിന്നെ കായ് ചിപ്സ് കണ്ടില്ലേ. ഇനിയിപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്താ വെച്ചാൽ എൻ്റെ വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് ഒന്ന് മുഴുവൻ ഒന്ന് കാണാൻ ശ്രമിക്കുക. പിന്നെ എല്ലാവരും ഒരു ലൈക്കും ഷെയറെല്ലാം തന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങളെ സപ്പോർട്ടാണ് നമുക്ക് മുമ്പോട്ടില്ല നമ്മളെ വിജയം എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ദേവുട്ടൻ വന്നിട്ടുണ്ട്. ഒച്ചത്ത് പറ എന്നോട് പറഞ്ഞു. പുറത്ത് ഭയങ്കര മഴ, നല്ലോണം മഴ കഴിഞ്ഞിട്ട് വന്ന്. തോർത്ത് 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 മോനെ, തോർത്ത് എന്താ അടിയില്ലേ, അതിനെ കിട്ടിയില്ലേ. അപ്പൊ നമുക്ക് അവിയലെങ്ങനെ ഉണ്ടാക്കലെന്ന് നോക്കാം.
ഇതാ അപ്പം ഞാൻ അവിയലിന് വേണ്ട കഷ്ണങ്ങളെല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം ഞാനൊരു കഷ്ണം ഉരുളക്കിഴങ്ങ് ഇടുന്നുണ്ട്. ഉരുളക്കിഴങ്ങ് ഞാൻ എൻ്റെ കയ്യിൽ ചേന ഇല്ലാത്തത് കൊണ്ട് ഇട്ടതാണ് കേട്ടോ. ചേന ഇല്ലവർക്ക് ചേന തന്നെ ഇടാം. പിന്നെ ഒരു കഷ്ണം വെള്ളരി എടുത്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് ഇടുന്നവർ കുറവായിരിക്കും കേട്ടോ. ഞാൻ ഈ ചേനക്ക് പകരം കൂട്ടിയെന്ന് മാത്രം, എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ടില്ല കഷ്ണം വെച്ച് ഞാൻ ചെയ്യുന്നതാണ്. പിന്നെ അതുപോലെ പടവലങ്ങ ഇല്ലവർക്ക് പടവലങ്ങ ഉപയോഗിക്കാം. ഞാൻ അതിന് വെള്ളരിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ചെറിയൊരു കഷ്ണം ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ പച്ചക്കായ എടുത്തിട്ടുണ്ട് ഒരു കഷ്ണം. എല്ലാം ഒരു അര അര പീസേ ഞാൻ എടുത്തിട്ടു കേട്ടോ. പിന്നെ കൈപ്പക്ക ഇടലുണ്ട് ഞാൻ. ഇത് വെക്കുമ്പോൾ, അവിയൽ വെക്കുമ്പോൾ കൈപ്പക്ക ചെറിയ ഒന്ന് അധികമായി പോയേക്കല്ല കറി കയ്പ്പ് ഒക്കെ ഇട്ടിരുന്ന് അറിയാനേ പാടില്ല, അതിലൊരു കയ്പടിക്കാനും പാടില്ല, അങ്ങനെ ആയിരിക്കണം. പിന്നെ ഇതില്ലേ എന്തെന്ന് ഇതിനാ പറയൽ, അച്ചിങ്ങാന്നാ നമ്മളിങ്ങോട്ട് പയറ് എന്ന് പറയും. അപ്പോൾ പയറിട്ടിട്ടുണ്ട്. പിന്നെ 2 മുരിങ്ങക്കായ ഇട്ടിട്ടുണ്ട്. പച്ചക്കറിയെല്ലാം മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും ഒഴിച്ചിട്ട്, പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്ക് മിക്സ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉപ്പും മഞ്ഞളും എല്ലാം ഈ പച്ചക്കറിക്കൊന്ന് പിടിക്കുന്ന പോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിൽ 1 കപ്പ് വെള്ളം കൂട്ടിയിട്ട് നമുക്ക് വേവിക്കാൻ വെക്കാം കേട്ടോ. ഇതൊരു 10-15 മിനിറ്റ് കൊണ്ട് നമുക്ക് വെന്ത് കിട്ടും ഏകദേശം. നന്ന വെന്ത് ഉടയണ്ട പച്ചക്കറിയൊന്നും. നമുക്കിനി അടുപ്പത്ത് വെക്കാം. ഇനി നമുക്കിത് അടുപ്പത്ത് വെക്കാം കേട്ടോ. ഒരു 10-15 മിനിറ്റ് ആകുമ്പോഴേക്കും വെന്ത് കിട്ടും. പച്ചക്കറിയെല്ലാം വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് അതിനാവശ്യമായ അരപ്പ് തയ്യാറാക്കി വെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ 1 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. നല്ല പച്ച തേങ്ങ തന്നെയാണ് എടുത്തത് കേട്ടോ. അതിലേക്ക് നമുക്ക് ഒരു പച്ചമുളക് മുറിച്ചിട്ട് കൊടുക്കാം. പിന്നെ ഞാൻ ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളി പിന്നെ ഞാൻ ഒരു 5-6 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ചെറുത്, നന്ന ചെറുതല്ല, ഒരു മീഡിയം സൈസ് 5 എണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങളെ ഇതിൻ്റെ എല്ലാം പച്ചക്കറിയുടെ അളവനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടിയും കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ. ഞാൻ പിന്നെ എനിക്ക് കുറച്ച് പച്ചക്കറിയെല്ലാം ഉണ്ടായിട്ടു, അതുകൊണ്ട് ഞാൻ അങ്ങനെ എടുത്തത്. പിന്നെ നല്ല ജീരകം ഞാൻ ചേർത്തിട്ടുണ്ട്. ഇപ്പം നമുക്കൊന്ന് ഒതുക്കിയെടുക്കാം. ഒതുക്കൽ മാത്രം കേട്ടോ, നമ്മൾ ഈ ചമ്മന്തി എല്ലാം ആക്കും പോലെ ഒതുക്കൽ മാത്രം. കറിവേപ്പില ഇട്ട് കൊടുക്കും. ഇതാ ഞാനെല്ലാം ഒതുക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ആവാൻ പാടുള്ളൂ, നല്ലോണം മൊതിയാൻ പാടില്ല കേട്ടോ.
നമുക്ക് ഈ കഷ്ണമെല്ലാം ഒന്ന് വെന്തോ നോക്കാം. കഷ്ണം വെന്തിട്ടുണ്ട് കേട്ടോ. അതിന് ഇതിൽ ലേശം വെള്ളം വറ്റിച്ചെടുക്കാനുണ്ട്. നമുക്കിതുപോലെ വെള്ളം ഉണ്ടെങ്കിൽ അതൊന്ന് വറ്റിച്ചെടുത്താൽ മതി. നന്നായിട്ട് വറ്റിക്കണ്ട, കുറച്ച് വെള്ളപ്പശ അതിൽ വേണം കേട്ടോ. എന്നാലേ അതിനൊരു തേങ്ങയെല്ലാം കൂട്ടിയിട്ടാകുമ്പോൾ അതിനൊരു രുചിയുണ്ടാവും. ഇതാ നമ്മളെ ഇതിന്റെ വെള്ളമെല്ലാം പച്ചക്കറിയിലെ വെള്ളമെല്ലാം ഏകദേശം വറ്റിയിട്ടുണ്ട്. തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ഇട്ടിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഒരു 1-2 മിനിറ്റ് ഒന്ന് മൂടി വെക്കാം കേട്ടോ. മൂടി വെച്ചതിന് ശേഷം നമുക്ക് തുറന്നിട്ട് തൈര് ചേർത്ത് കൊടുക്കാം. തേങ്ങയെല്ലാം മിക്സ് ചെയ്ത് ഞാൻ മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു 2 മിനിറ്റ് അതൊന്ന് വേവട്ടെ കേട്ടോ. 1-2 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിത് തുറന്ന് കൊടുക്കാം കേട്ടോ. അരപ്പെല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് വേവാൻ വേണ്ടി വെച്ചതാണ്. നമുക്ക് അത് വെന്തിട്ടുണ്ട്. നമുക്കൊന്ന് തൈര് ചേർത്ത് കൊടുക്കാം. ഇനി ഞാനിപ്പോൾ ഒരു അരക്കപ്പ് തൈര് എടുത്തിട്ടുണ്ട് കേട്ടോ. പതുക്കെ ഒന്ന് എല്ലാം മിക്സ് ചെയ്ത് കൊടുക്കാം. തൈരെല്ലാം ചേർത്തിട്ട് എല്ലാം മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു തണ്ട് കറിവേപ്പിലയും 1 ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണയും ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം.